ഇത് സ്പെഷ്യലി ലേഡീസിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ പറയാൻ പോകുന്നത്. അതും എഴുപത് കിലോയിൽ കൂടുതലുള്ള ലേഡീസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിച്ചിരിക്കണം. എൻ്റെ കൂടെ നിൽക്കുന്നത് ഡോക്ടർ മെർലിനാണ്, ആയുർമനയിലെ ഡോക്ടറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോൾ പറഞ്ഞൊരു കാര്യം ഫൈബ്രോയിഡ്.
അതെ,
അപ്പോൾ ഇത് ഇതിനെക്കുറിച്ച് ഡോക്ടർ ഒന്ന് പറയണം. ഇത് എത്രത്തോളം സീരിയസ് ആണ്, ആരിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്, നമ്മൾ ലേഡീസ് എന്തൊക്കെയാണ് അതിന് മെഷർമെന്റ്സ് എടുക്കേണ്ടത്, അതായത് ഇതൊന്ന് തടയാൻ വേണ്ടിയിട്ട് ഇതിന് ട്രീറ്റ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ, അത് സീരിയസ് ആണോ, അതിനെക്കുറിച്ചൊക്കെ ഡോക്ടർ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
സ്ത്രീകളിൽ ഒരു മുപ്പതിനും അമ്പതിനും വയസ്സിനിടയിലുള്ള സ്ത്രീകളിൽ നമ്മൾ ആക്സിഡൻ്റലി വേറെ എന്തെങ്കിലും കാര്യത്തിന്, അതായത് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആക്സിഡൻ്റലി യു എസ് ജി എടുക്കുമ്പോഴാണ് ഇങ്ങനെ ഫൈബ്രോയിഡ് ഉണ്ട് എന്നറിയുന്നത്. ഈ ഫൈബ്രോയിഡ് തന്നെ പല തരമുണ്ട്, അതിൻ്റെ സൈറ്റ് അനുസരിച്ച്. ചിലതൊക്കെ തന്നെത്താനെ അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും ആവശ്യമില്ല, അതങ്ങനെ തന്നെ മെനോപോസൽ ഏജിലേക്ക്, കാരണം മുപ്പതിനും അമ്പതിനും വയസ്സിനിടയിലുള്ളവരിലാണ് ഇത് കാണുന്നത്.
ഓ
അപ്പോൾ അത് തന്നെത്താനെ അതങ്ങ് ഇല്ല, പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും വേണ്ട, നമ്മൾ കുറച്ച് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും എക്സസൈസും ഒക്കെ പറയുമ്പോൾ അതങ്ങനെ തന്നെ അങ്ങ് ഭേദമായിക്കോളും. എന്നാൽ ചിലത് ചില കോംപ്ലിക്കേഷൻസ്, അതിൻ്റേതായ ലക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ മാത്രം അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. പിന്നെ ചിലത് വളരെ സൈസ് കൂടുതലാണെങ്കിൽ അവർക്ക് അത്രയും ബുദ്ധിമുട്ടാവും. അപ്പോൾ ആ രീതിയിലേക്ക് വരുമ്പോഴാണ് സർജറി പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പറയുന്നത്.
കാര്യങ്ങളിലേക്ക് വരുന്നത്. ഈ ഫൈബ്രോയിഡ് നമ്മുടെ യൂട്രസിൻ്റെ ആ ഒരു ഒരു ക്യാൻസർ വരുമല്ലോ നമുക്ക്, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടോ?
ആക്ച്വലി ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ മസിലിൻ്റെ ഒരു ഗ്രോത്ത് മാത്രമാണ്.
ആ,
അത് ക്യാൻസർ ആവാനുള്ള ചാൻസ് വളരെ കുറവ്. അതിലൊരു സബ്സീറസ് എന്നൊരു ടൈപ്പിലാണെങ്കിൽ മാത്രമേ അത് ക്യാൻസർ ആവാനുള്ള ചാൻസ് ഉള്ളൂ.
ക്യാൻസറസ് ആവുള്ളൂ. കാര്യം ഒരുപാട് പേർക്ക് സംശയവും പേടിയും ഉള്ളൊരു കാര്യമാണ്.
അതെ
ചിലപ്പോൾ ഒരു സിസ്റ്റം ഉണ്ട് അല്ലെങ്കിൽ ഒരു ഫൈബ്രോയിഡ് ഉണ്ടെന്നൊക്കെ പറയും, അതിന് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതൊരു ക്യാൻസറസിലേക്ക് മാറുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു പേടി ആൾക്കാർക്ക് ഉണ്ടാവും.
അതെ അതെ അതെ
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പം അതിനുള്ള ട്രീറ്റ്മെന്റ്സ് എന്തൊക്കെയാണ്? ഈ ലൈഫ് സ്റ്റൈൽ ഒക്കെ ഒരു കാര്യം, അത് കൂടാണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
ഉം.
ആയുർവേദത്തിൽ അതിന് സ്പെഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ട്രീറ്റ്മെന്റ്സ് ഉണ്ടോ?
അതെ, ആയുർവേദത്തിൽ അതിനുവേണ്ടിയുള്ള സ്പെഷ്യൽ ട്രീറ്റ്മെന്റ്സുകൾ തന്നെയുണ്ട്. നമ്മൾ മരുന്നുകൾ കൊടുക്കും. അപ്പം കുറച്ച് ബ്ലീഡിങ് ചെയ്ത് അത് ക്ലോട്ടായിട്ട് തന്നെ ബ്ലീഡിങ് ആയിട്ട് തന്നെ വെളിയിലേക്ക് അതങ്ങ് പോവുകയും പൂർണ്ണമായിട്ട് ഭേദമാകാറുമുണ്ട്. അത് ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആ സൈസാണ്.
ആ
സൈസ് പിന്നെ ലക്ഷണം. ഇപ്പം മോസിന ഡോക്ടർ എക്സ്പ്ലെയിൻ ചെയ്യും ലക്ഷണങ്ങൾ. ആ ലക്ഷണങ്ങൾ ഒത്തിരി കൂടുതലാണ്, ഭയങ്കര ബ്ലീഡിങ് പോലെയുള്ള ലക്ഷണങ്ങൾ അതീവമായിട്ടാണെങ്കിൽ നമ്മൾ എമർജൻസി എന്നുള്ള രീതിയിലെ ട്രീറ്റ്മെൻറ്റും, അല്ല പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഇല്ല അങ്ങനെയാണെങ്കിൽ ആ രീതിയിലുള്ള രണ്ട് രീതിയിലാണ് ഫൈബ്രോയിഡിന്റെ ചികിത്സകൾ വരിക.
ട്രീറ്റ്മെന്റ്സ് എടുക്കുന്നത്. അപ്പോൾ ഇത് വൺസ് ഇത് പോയി കഴിഞ്ഞാൽ ഇത് വരാനുള്ള ചാൻസസ് ഉണ്ടോ?
ഇത് ചാ- ആ ഇത് വരാനുള്ള ചാൻസസ് ഉണ്ട്.
എത്രത്തോളം ഉണ്ട്? ആ,
അപ്പോൾ അത് നമ്മൾ ആ രീതിയിലുള്ള അവരുടെ ആഹാര രീതികൾ കുറച്ച് ശ്രദ്ധിക്കണം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഏജ് അതിനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്.
കാര്യമാണല്ലേ.
അതെ
ആ, ഈ നമ്മുടെ വെയിറ്റിന്റെ കാര്യം പറഞ്ഞിരുന്നു, എഴുപത് കിലോയിൽ കൂടുതലുള്ളവർക്കായിരിക്കും ഇത് വരാനുള്ള ചാൻസസ് കൂടുതൽ അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഇങ്ങനെ ഫൈബ്രോയിഡ് ഉള്ളവരിലുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഡോക്ടർ മുഹസീന പറയുന്നത്.
ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യുന്നത് ബ്ലീഡിങ് ആയിരിക്കും. എപ്പോഴും വരുന്നത് heavy bleeding, bleeding with clots, കട്ട കട്ടയായിട്ട് പോവുക എന്നുള്ളത്. നമ്മൾ പറഞ്ഞു ഈ ഒരു period twenty five to forty five ആ ഒരു ഏജിലാണ് കാണുന്നത്. അതൊരു മെൻസ്ട്രേറ്റിംഗ് പീരീഡാണ്. ആ പീരീഡിൽ ബ്ലീഡിങ്, മെൻസ്ട്രൽ ബ്ലീഡിങ്ങിന് ചിലപ്പോൾ ഡിലേ ഡ്യൂറേഷൻ കൂടുകയും ചെയ്യും. സാധാരണ ത്രീ ടു ഫോർ ഡേയ്സിൽ അവസാനിക്കുന്നത് ചിലപ്പോൾ സെവൻ ടു ഫോർട്ടീൻ ഡേയ്സൊക്കെ ആവുകയും ഹെവി ബ്ലീഡിങ് ആവുകയും ക്ലോട്ട്സ് വരികയും ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. സെക്കൻഡായിട്ട് നമുക്ക് വരുന്നത് പ്രഷർ സിംറ്റംസ്, മലബന്ധം പോലത്തെ, അതിനോട് നമ്മൾ യൂട്രസിനോട് അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള ഓർഗനാണ് മലാശയവും മൂത്രാശയവും ഒക്കെ വരുന്നത്. അപ്പോൾ അതിൽ ഒരു തടസ്സം വരിക, ചിലപ്പോൾ യൂറിൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകാൻ തോന്നുക യൂറിനേഷന്, ചിലപ്പോൾ അത് യൂറിൻ റിട്ടൻഷൻ നടക്കുക. യൂറിൻ റിട്ടൻഷൻ നടന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം വെച്ചാൽ അത് മേളിലോട്ട് ഹൈഡ്രോനെഫ്രോസിസ് പോലത്തെ അത്രയും വലിയ ഫൈബ്രോയിഡ് ആണെങ്കിൽ വരാനുള്ള സാധ്യതയുണ്ട്. തേർഡായിട്ട് വരുന്നത് സാധാരണ സ്ത്രീകളിൽ ലോ ബാക്ക് പെയിൻ ആയിട്ട് വരും. അപ്പം നമ്മൾ ബാക്ക് പെയിൻ ആണ് എന്ന് വിചാരിച്ചിട്ട് മസിൽ പെയിൻ ആണെന്ന് വിചാരിക്കും, അതല്ല, ഇത് യൂട്രസിൻ്റെ ബാക്കിൽ പോസ്റ്റീരിയർ വാളിൽ വരുന്നതാണ് എന്നുണ്ടെങ്കിൽ അത് കാരണം പ്രഷർ സിംറ്റം വന്നിട്ട് ബാക്ക് പെയിൻ വരും. അപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ മസാജ് ചെയ്യാണ്ട് പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ ഡയഗ്നോസിസ് ചെയ്ത് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. ഡയഗ്നോസിസ് നമ്മൾ എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചാൽ ഫസ്റ്റ് പേഷ്യൻ്റ് വരുമ്പോൾ നമുക്ക് ക്ലിനിക്കലി തന്നെ ഡയഗ്നോസ് ചെയ്യാൻ പെർ അബ്ഡോമിനൽ എക്സാമിനേഷൻ എന്ന് പറയുന്ന നമ്മൾ എക്സ് പാൽപ്പേറ്റ് ചെയ്ത് നോക്കിയിട്ട് തൊട്ട് നോക്കിയിട്ട് അടിവയറിൽ എന്തെങ്കിലും തടിപ്പുണ്ടോ അത് തൊട്ട് നോക്കിയിട്ട് ചെയ്യുന്നതാണ് ഫസ്റ്റ് എക്സാമിനേഷൻ. അല്ലെങ്കിൽ പെർ വജൈനൽ എക്സാമിനേഷൻ എന്ന് പറയും ഇൻറ്റേർണലി എക്സാമിൻ ചെയ്യുന്നത്. ഇതും അല്ലെങ്കിലാണ് നമ്മൾ എന്തെങ്കിലും അൾട്രാസൗണ്ട് അല്ലെങ്കിൽ എച്ച് എസ് ജി പോലത്തെ സ്കാനിങ് ഇതിലോട്ട് പോകുന്നത്.
ഫൈബ്രോയിഡ് അതിൻ്റെ സൈസ് കൂടുന്നതിന് മുമ്പ് തന്നെ കണ്ടുപിടിച്ച് ആയുർവേദ രീതിയിലുള്ള ചികിത്സകൾ ചെയ്താൽ നമുക്ക് സർജറി പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും.
അപ്പോൾ നമ്മൾ സ്ത്രീകളെല്ലാവരും ഇങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ ബാക്ക് പെയിൻ ഉണ്ടെങ്കിൽ അതങ്ങ് മാറും അത് എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പം തന്നെ ഡോക്ടറെ കാണുക, അതെന്താണെന്ന് ഡയഗ്നോസ് ചെയ്യുക. ഈ പറഞ്ഞതുപോലെ യൂട്രസ് റിമൂവലിലേക്കൊക്കെ പോകുന്നതിന് മുൻപ് തന്നെ നമുക്കിത് ക്ലിയർ ചെയ്യാൻ പറ്റും.